സപ്പോട്ടയിലെ ഏറ്റവും വലിയ ടൈപ്പ് സപ്പോട്ടയാണ് തായ്ക്ക് സപ്പോട്ടയാണ്.
വ്യത്യസ്തമായിട്ടുള്ള പൈനാപ്പിൾ.
യെസ്, ഇത് നൈജീരിയൻ പൈനാപ്പിളാണ്.
Nigerian pineapple.
നമ്മുടെ സഹോദരൻ നൈജീരിയയിലായിരുന്നു പണ്ട്. പുള്ളി അവിടെ നിന്ന് ഒരു പ്ലാന്റ് കൊണ്ടുവന്ന് നമ്മളിത് വികസിപ്പിച്ചെടുത്തതാണ്. ഇതാണ് ഇസ്രായേൽ ഓറഞ്ച്. ഉമ്മറിയാമ്പ അവിടെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 1 ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മറിയാമ്പ ഓൾറെഡി കായ്ച്ചിട്ടുണ്ട്.
ബെൽച്ചാമ്പ.
ഇത് കണ്ടില്ലേ?
ഓഹോ,
ഇത് കണ്ടില്ലേ? നമ്മൾ ബെല്ലിൻ്റെ കൂട്ട് തന്നെ ഇരിക്കും.
അതൊക്കെ കായ്ച്ചു നിൽക്കുകയാണ്.
അതെല്ലാം കായ്ച്ച് നിൽക്കുകയാണ്. പ്ലാവിൻ്റെ കാറ്റഗറി ഇവിടെ ഇരിക്കുന്നത്. ഈ പ്ലാവ് വെച്ചിട്ട് ഏതാണ്ട് ഒരു 1 ഇയറേ ആയിട്ടുള്ളൂ.
1 ഇയർ ആയിട്ടുള്ളൂ.
ഇതിൻ്റെ തടിയുടെ കനം കണ്ടാൽ മനസ്സിലാവും, അത്ര ചെറിയ പ്ലാവാണ്.
ആ ആ
അപ്പം പ്ലാവിൽ നിന്ന് നമുക്ക് ചക്കയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് വിയന്ന സൂപ്പർ എർലി.
ആ ആ
അപ്പോൾ ടേസ്റ്റും ഭയങ്കരമാണ്. തായ്ക്ക് ഞാവലാണ്.
തായ്ക്കിൻ ഞാവൽ.
ഞാവലാണ്. 1 ഏക്കറിനടുത്താണ് വീടും നമ്മളെ ഈ നഴ്സറിയും കൂടെ നിൽക്കുന്നത്.
ആ ഏക്കറിനടുത്തുണ്ട്. പല രീതിയിലുള്ള ചെടികളാണ് ഇവിടെ ഉള്ളത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ലോങ് മൽബറി എന്ന് പറയും. അതിന് പേര് പറയുകയാണെങ്കിൽ ബ്രസീലിയൻ മൽബറി വരും.
അല്ലേ?
നല്ല മധുരമാണ്. ഇത് പ്രൂൺ ചെയ്ത് വളർത്തിയാൽ സീസൺ ഇല്ലാതെ ഇതിനകത്ത് ഈ മൽബറി എന്നും ഇതിൽ കാണും.
ചേച്ചിയേ ഇങ്ങോട്ട് നോക്കിയേ, എന്തോ പരിപാടി?
ഓ ആ ഇത് ഞാൻ സപ്പോട്ടയിലെ ഏറ്റവും വലിയ ടൈപ്പ് സപ്പോട്ടയാണ് തായ്ക്ക് സപ്പോട്ടയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
തായ്ക്കിൻ സപ്പോർട്ടാ അല്ലേ?
തായ്ക്ക് ആകെ ചുവപ്പാണ്.
അപ്പോൾ ഞാനിപ്പോൾ തൂക്കി നോക്കി, 266 ഗ്രാമുണ്ട്.
ആ
അപ്പോൾ 250 ഗ്രാം നമുക്ക് കൂട്ടാം. അപ്പോൾ 250 ഗ്രാം ഈ സപ്പോർട്ടായി വലിപ്പം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഈ നമ്മളൊരു ഡ്രമ്മിനത് സെറ്റ് ചെയ്തിട്ട് മാക്സിമം ഒരു 1 ഇയറേ ആയിട്ടുള്ളൂ.
1 ഇയർ ആയിട്ടുള്ളൂ.
അതിപ്പോൾ ഞങ്ങൾ കുറേ പറിച്ചു കഴിഞ്ഞു.
ആ
അപ്പം ഇപ്പോൾ സീസൺ കഴിഞ്ഞ് വരിക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യുമ്പോൾ അറിയാം ഇതിനകം ഇതിൻ്റെ ഈ കളർ വരും.
ഓ ആ ആ കളർ വരും അല്ലേ?
യെസ്, ഈ കളറാണ്.
ഓഹോ, മനസ്സിലായി.
അപ്പം അരി ഒന്നോ രണ്ടോ ചെറിയ അരിയേ കാണത്തുള്ളൂ.
ആ അത് കട്ട് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര തേൻ മധുരമാണല്ലേ?
ഭയങ്കര നമുക്ക് തീർച്ചയായിട്ടും ഒരു തേൻ മധുരമാണ് ഇതിന്. സാധാരണ സപ്പോർട്ട് നമുക്ക് ബനാന സപ്പോർട്ടായ, വേരിയേറ്റഡ് സപ്പോർട്ടയുടെ ഒത്തിരി വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടുന്ന്?
പക്ഷേ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
മറ്റുള്ള സപ്പോർട്ടായാലും വ്യത്യസ്തമാണ്. ഇതിൻ്റെ കണ്ടില്ലേ, ഇത്ര ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇത്.
അതെ അതെ, നല്ല ടേസ്റ്റാണല്ലേ?
ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്.
Okay okay. നമസ്കാരം. നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ചെടികളും പ്ലാന്റുകളും ഒക്കെ ഞാൻ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നതിനൊപ്പം ഏതൻ ഗാർഡനിലാണ് അല്ലേ?
അതെ അതെ, ഏതനും കാണും.
ഏതൻ ഗാർഡൻ. ഇവിടെ ഇല്ലാത്ത ചെടികളില്ല, ഇല്ലാത്ത ഫ്രൂട്ട്സുകളില്ല, എല്ലാത്തിൻ്റെ തൈകളും ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഈ പ്ലാവ് വെച്ചിട്ട് ഏതാണ്ട് ഒരു 1 ഇയറേ ആയിട്ടുള്ളൂ.
1 ഇയർ ആയിട്ടുള്ളൂ.
ഇതിൻ്റെ തടിയുടെ കനം കണ്ടാൽ മനസ്സിലാവും, അത്ര ചെറിയ പ്ലാവാണ്.
ആ ആ
അപ്പം പ്ലാവിൽ നിന്ന് നമുക്ക് ചക്കയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് വിയന്ന സൂപ്പർ എർലി.
ആ ആ
അപ്പോൾ ടേസ്റ്റും ഭയങ്കരമാണ്. നമുക്ക് സാധാരണ അതിലൊരു ചക്കയുടെ ഒരു ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്ര ടേസ്റ്റാണ് സൂപ്പർ വിയറ്റ്നാം എർലി.
ടേസ്റ്റാണല്ലേ?
നമുക്ക് പ്ലാവിൻ്റെ ഒത്തിരി വെറൈറ്റി ഇതിൻ്റെ തന്നെ റെഡ് ജാക്ക് തൊട്ടപ്പുറത്ത് നമ്മുടെ നിപ്പുണ്ട്.
ആ
അപ്പോൾ പരിചയപ്പെടുത്താം.
പരിചയപ്പെടുത്താം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ തൈകളൊക്കെ കൂടുതലായിട്ടും ആവശ്യക്കാരുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ലാർജ് സ്കെയിലിൽ നല്ലതായിട്ട് വിയറ്റ്നാം സൂപ്പർ എർലി കൃഷി ചെയ്യുന്നവർ തന്നെ ഇപ്പം നമ്മുടെ ഈ ജില്ലകളിലൊക്കെ ഉണ്ട്.
ഒരുപാടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ആൾക്കാർക്ക് ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷമാണ്. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ഇതിൻ്റെ മദർ പ്ലാന്റുകളുണ്ട്.
മദർ പ്ലാന്റുകളുണ്ട്.
തീർച്ചയായിട്ടും.
ആ
അപ്പോൾ ആൾക്കാരത് കണ്ട് മേടിക്കാനൊരു ഒരു വിശ്വാസമാണല്ലോ എല്ലാവർക്കും.
വിശ്വാസമുണ്ട്. ചെടി വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മദർ പ്ലാന്റ് കൂടെ കാണിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഞാനിത് പരിചയപ്പെടുത്തുന്നത് തേൻവരിക്കയാണ്.
തേൻ വരിക്ക.
തേൻവരിക്ക ഇത് ഈ പ്ലാന്റ് ഏതാണ്ട് ഒരു 5 വർഷമായതാണ് ഈ പ്ലാന്റ്.
ആ 5 വർഷമായ പ്ലാന്റാ.
അപ്പം നമ്മൾ ഈ പ്ലാന്റ് ഒരു കഴിഞ്ഞ വർഷങ്ങളിൽ വളരെ കുറവായിരുന്നു, ഒരു ചക്കയൊക്കെ ഉണ്ടായത്. അപ്പം നമ്മൾ ഇതിലൊരു പണി ചെയ്തു, ഇത് കംപ്ലീറ്റ് നമ്മളങ്ങ് പ്രൂൺ ചെയ്തു. ഇത് കംപ്ലീറ്റ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഈ വർഷം ഉണ്ടായ ചക്ക ചെയ്താൽ കാണാം.
ഓഹോ, മനസ്സിലായി. ആ
ഇപ്പം ഞാൻ എണ്ണിയാൽ ഒരു 20 ചക്കയോളം ഇതിൽ കാണാം, പറ്റും.
ഈ പ്ലാന്റിൽ കാണും. ഓക്കെ ഓക്കെ.
ഇത് പറയാൻ പറ്റത്തില്ല, അത്ര ടേസ്റ്റാണ്. തേൻവരികയാണ്. തേൻവരിക എന്ന് പറഞ്ഞാൽ തേനിന്റെ മധുരമാണ്.
തേനിന്റെ മധുരമാണ്.
മൽബറിയിൽ ലോങ് മൽബറി എന്ന് പറയും. അതിന് പേര് പറയുകയാണെങ്കിൽ ബ്രസീലിയൻ മൽബറി. അതിന് നമുക്ക് സൈസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല വലിപ്പമാണ്.
മൽബറി വരും
ഏതാണ്ട് ഒരു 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 4 ഇഞ്ച് നീളത്തോളം മൽബറിയുടെ വലിപ്പം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതാണ് ഇത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, മൽബറിയുടെ സൈസായത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നല്ല മധുരമാണ്, നല്ല മധുരമാണ്.
അതെ അതെ അതെ. ഓ, നല്ല മധുരമാണല്ലേ?
ഇത് പ്രൂൺ ചെയ്ത് വളർത്തിയാൽ സീസൺ ഇല്ലാതെ ഇതിനകത്ത് ഈ മൽബറി എന്നും ഇതിൽ കാണും, തീർച്ചയായിട്ടും കാണും.
ഇതിൽ കാണും.
അപ്പോൾ മെയിനായിട്ട് ഓരോ പ്ലാന്റ്സിൻ്റെ ഇതാണ്ട് മെയിൻ ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂണിങ് മസ്റ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. മസ്റ്റാണ്, മസ്റ്റായിട്ട് ചെയ്യണം നമ്മളത്.
പ്രൂണിങ് മസ്റ്റാണ്. അപ്പം നമ്മൾ എക്സാമ്പിൾ ഞാൻ പറയാം. ഇത് കണ്ടില്ലേ, ഇവിടെ നിൽക്കുന്നത് സൂർണാൻ ചെറിയാണ്. സൂർണാൻ ചെറി ബ്ലാക്കാണിത്.
ആ
അപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് പൂത്ത് നിൽക്കുകയാണ്.
ഓക്കെ. ആ,
ഇത് കണ്ടില്ലേ. അപ്പം നമ്മൾ ഒരു പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞ് തീർച്ചയായിട്ടും നമ്മളത് അതിൽ ഇടേണ്ട വളങ്ങൾ ടൈം സമയാസമയങ്ങളിൽ അതിന് ഉള്ള വളങ്ങളുണ്ട്.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, നമ്മൾ ഇവിടുന്ന് ഒരു പ്ലാന്റ്സ് കൊടുക്കുമ്പം അതിൻ്റെ ഒപ്പം തന്നെ വളവും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളതിന് തീർച്ചയായിട്ടും അതിന് ഗൈഡൻസ് കൊടുക്കും.
അതിന് ആ
ഈ പ്ലാന്റ്സ് കൊണ്ടുപോകുന്നവർക്ക് തീർച്ചയായിട്ടും അതിനകത്തൊരു കാഫലം വേണമല്ലോ.
തീർച്ചയായിട്ടും വേണം.
തീർച്ചയായിട്ടും. അപ്പോൾ കൊണ്ടുവന്നൊരു അത് ഒരു 1-2 വർഷം വളർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാ പിടിക്കാതെ നിൽക്കുന്നൊരവസ്ഥ പല വീടുകളിലും ഉണ്ട്. അപ്പോൾ അതുണ്ടാകത്തില്ല. തീർച്ചയായിട്ടും അതിന് മണ്ണിൻ്റെ pH control ചെയ്യുന്ന വളങ്ങളും അതിന് നൈട്രജൻ കണ്ടൻറ്റുള്ള ഇത് എല്ലാ വളങ്ങളും നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഡ്രമ്മിനകത്ത് പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ ഇച്ചിരൂടെ നല്ല നല്ല ഭംഗിയായിരിക്കും. ഇത് 24 സൈസ് വലിയ ചട്ടി.
ആ
ഈ ചട്ടിക്കകത്ത് നമുക്ക് അത്യാവശ്യം സീഡ് ലൂബി പോലുള്ള എക്സോട്ടിക് പ്ലാന്റ്സുകൾ, ഒരുമാതിരിപ്പെട്ട പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും.
ആ ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ചട്ടി നമ്മുടെ കയ്യിലുണ്ട്. 24 സൈസ് ചട്ടിയുണ്ട്. തീർച്ചയായിട്ടും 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 ഇത്
ഇന്ന് കേരളം മൊത്തം നിങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അത്യാവശ്യം നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്, നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ മെയിൻ റോഡിൽ നിന്ന് ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ഉള്ളിലാണ്.
ഉള്ളിലാണെങ്കിൽ പോലും ആൾക്കാർ വരുന്നുണ്ട്. അതാണ്
ഉള്ളിലാണെങ്കിൽ പോലും ഒത്തിരി ആൾക്കാർ ആ ബുദ്ധിമുട്ട് സഹിച്ച് ആ റോഡാണ് ഇച്ചിരി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക എങ്കിലും അത് ഇതാക്കാതെ തന്നെ ആൾക്കാർ ഇപ്പോഴും കയറി ഇവിടെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും.
നമ്മുടെ സ്ഥലവും കൂടെ ഞാൻ പറയുന്നു. ഇത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് ചെന്നിത്തല, നമ്മുടെ ചെന്നിത്തലയുടെ നാട് ചെന്നിത്തല കാരാഴ്മയിലാണ്.
അതെ, ചെന്നിത്തല, അതെ, കാരാഴ്മ. അതെ, ഇവിടെ പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട്, കാരാഴ്മ ദേവി ക്ഷേത്രം.
കാരാഴ്മ ക്ഷേത്രത്തിനടുത്ത് അല്ലേ?
അപ്പോൾ ആൾക്കാർക്കെല്ലാം ചോദിച്ചാൽ തീർച്ചയായിട്ടും അറിയാം.
ആ,
ഇന്ന് പരിചയപ്പെടുത്തിയാൽ തീരത്തില്ല, അതുപോലെ മദർ പ്ലാന്റുകൾ ഇവിടെ നിൽപ്പുണ്ട്.
മദർ പ്ലാന്റുകളുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു വീഡിയോയിൽ ഇത് മാങ്കോസ്റ്റിനാണ്.
ഈ നിൽക്കുന്ന എന്താണ്?
ഈ മാങ്കോസ്റ്റിന് ഏതാണ്ടൊരു അത് കായ്ച്ചു കിടക്കുവാണ്.
മാങ്കോസ്റ്റിനാണ് അല്ലേ?
ഇത് ഏതാണ്ടൊരു 6 വർഷം ആയതാണ്.
കായ്ച്ചടക്കമാണോ? ആ ഹാ, നമ്മൾ ഇതിൻ്റെ തൈകൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന ഈ പ്ലാന്റുകളുടെ എല്ലാം നമുക്ക് തൈകൾ ഇവിടെ ഉണ്ട്.
കൊടുക്കുന്നു
അത് ബഡ് ചെയ്ത തൈകൾ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
തായ്ലൻഡ് റെഡ് എന്ന് പറയും ചാമ്പ. അപ്പോൾ ചാമ്പയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മൾ തായ്ലൻഡ് റെഡ് ഉണ്ട്, ഉമ്മറിയാമ്പയുണ്ട്, ഉമ്മറിയാമ്പ ഉണ്ട്, ഡൽഹരി ചാമ്പയുണ്ട്, ബാലി ചാമ്പയുണ്ട്.
ഉമ്മർ ചാമ്പ വെറൈറ്റി. ആ
നമുക്ക് ചാമ്പയുടെ ഒരുപാട് വെറൈറ്റി നമ്മുടെ ഇവിടെ ഉണ്ട്.
ഉണ്ട്. ആ
പക്ഷേ നമുക്ക് എല്ലാം കായ്ക്കുന്നുണ്ട്. ഇത് തായ്ലൻഡ് റെഡ് നല്ലതാണ്, അരിയില്ല.
ആ
അപ്പം ഓരോ ചാമ്പയ്ക്കും വ്യത്യസ്തമായ ഓരോന്നിനും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
അപ്പം നമുക്ക് ഞങ്ങൾ ഉമ്മറിയാമ്പ അവിടെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 1 ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മറിയാമ്പ ഓൾറെഡി കായ്ച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നെറ്റിട്ട് കിളികളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി നെറ്റിട്ട് വെച്ചേക്കുവാണ്.
കിളികളുടെ ശല്യമുണ്ട്.
ഇത് തായ്ലൻഡ് റെഡ് നല്ലതാണ്. ഇത് കണ്ടില്ലേ, ഇത് അരി എന്ന് പറയുന്ന സംഭവം കാണത്തില്ല. ഇത് കണ്ടില്ലേ?
ഓഹോ, മനസ്സിലായി.
അത്ര അത്ര മധുരമാണ്. ലൂബി എന്ന് പറയും. അതായത് നമ്മുടെ ലൂബി, അതായത് അല്ലെങ്കിൽ ലോലോലി എന്ന് പറയും.
ലൂബി. ആ. ആ.
അപ്പോൾ അതിൻ്റെ സീറ്റാണിത്.
Okay okay. ആ
ഇത് കണ്ടില്ലേ, ഇതതിൻ്റെ സീറ്റാണ്.
ആ ഓഹോ ഹോ.
നിറയെ കാകളാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മളൊരു മുന്തിരിങ്ങ എങ്ങനെ പറിച്ച് കഴിക്കുന്നു. ഇപ്പോൾ ഇത് വെള്ളം പാകമായില്ല.
ആ.
നല്ലൊരു മുന്തിരിങ്ങയുടെ കളർ ഇതിൽ വരും.
ഏത് കളർ? മുന്തിരിങ്ങയുടെ കളർ വരും.
മുന്തിരിങ്ങയുടെ കളർ വരും, ബ്ലാക്കാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മളൊരു മുന്തിരിങ്ങ പറിച്ച് കഴിക്കുന്ന പോലെ ഇത് കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും.
നമുക്ക് ആവറേജ് ഒരു 20 സൈസ് ചട്ടിയിലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ?
ആ ആ ആ.
അപ്പോൾ ആ 20 സൈസ് ഒരു ചട്ടിയിൽ വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഇത് ഇത് നല്ല ഇതിൽ ഇത് വളർത്തിയെടുക്കാം.
എത്ര നാൾ കൊണ്ടൊക്കെ അത് നമുക്ക്
ഇതിപ്പോൾ ഒരു 1 ഇയറേ ആയുള്ളൂ, ഇത് മാക്സിമം 1 ഇയറേ ആയുള്ളൂ.
ആ ആ. ഉം.
പക്ഷേ ഇത്രയും കാകളുണ്ടായി. ഇതിൻ്റെ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്.
മരമുന്തിരി.
അതെ അതെ. ഇത് നമ്മൾ പിന്നെ ഇപ്പോൾ ഒരുമാതിരി ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഇതിനെക്കുറിച്ച് അറിവുണ്ട്.
അറിവുള്ളതാണ്.
ഓൾറെഡി ഇതിൻ്റെ സീസൺ കഴിഞ്ഞ് വരും. അതിൻ്റെ നിറച്ച് കാകളായിരുന്നു.
ആ ആ.
ഓൾറെഡി ഒരു കാ പറിക്കാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇതിലെ കാകളാണ് വരുന്നത്. ഈ മുട്ട് കാണുന്നതെല്ലാം കാകളാണ് വരുന്നത്.
ഓഹോ, കാകള വരുന്നല്ലേ?
അപ്പം ഇത് ഏതാണ്ടൊരു 2 വർഷം കഴിഞ്ഞ പ്ലാന്റായത്.
2 വർഷം കഴിഞ്ഞ പ്ലാന്റാ.
2 വർഷം കഴിഞ്ഞ പ്ലാന്റ്. അത് ഏതാണ്ടൊരു 20 സൈസ് ചട്ടിയിലായി നിൽക്കുന്നത്.
ആ നിൽക്കുന്നത്.
ആ, ഇതിൻ്റെ ഒത്തിരി പ്ലാന്റുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ.
അത് നമുക്ക് അപ്പോൾ ആൾക്കാർക്കെല്ലാം വലിയ പ്ലാന്റുകൾക്കാണ് താല്പര്യം.
താല്പര്യം.
അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ കാ വേണം. അപ്പോൾ ഇതൊരു 2 വർഷം ആൾക്കാർക്ക് നോക്കിയെടുക്കാനുള്ള ക്ഷമയില്ല.
ക്ഷമയില്ല.
അപ്പോൾ അതുകൊണ്ട് വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ മരമുന്തിരി കൊടുക്കാനുണ്ട്.
ഇതുപോലത്തെ പ്ലാന്റുകളുണ്ട്, കൊടുക്കാനുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാനുണ്ട്. ഇവിടെ നിറയെ ഇരിപ്പുണ്ട് മരമുന്തിരിയുടെ വലിയ പ്ലാന്റുകൾ ഇരിപ്പുണ്ട്.
പ്ലാന്റുകൾ ഇരിപ്പുണ്ട്.
ഇത് VNR പേരയാണ്. VNR already ഇപ്പോൾ അതിൻ്റെ എല്ലാം കായ്വ് കഴിഞ്ഞു.
ആ
ഇപ്പോൾ ഇത്രേ ഉള്ളെന്നുള്ള നിറച്ചത് ഞങ്ങളിത് ഓൾറെഡി കാ പറിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇത് തായ് 5 ആണിത്.
പറിച്ചുകൊണ്ടിരിക്കുകയാണ്. തായ് 5.
തായ് 5, തായ് 5 പേരയാണിത്.
ആ
ഇതെല്ലാം ഏതാണ്ട് ഈ ഹൈറ്റിൽ തന്നെ കായ്ക്കുന്നത്. അത് നമുക്ക് ട്രമ്മിനകത്താന്ന് പറഞ്ഞാൽ നമുക്കിത് വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
അധികം ടൈം വേണ്ട.
ഇതിൻ്റെ തൈയൊക്കെ നമ്മുടെ കയ്യിൽ സുലഭമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ഓക്കെ, ദേ അടുത്തത്
ഇത് കണ്ടില്ലേ, ഇത് തായ് 7 ആണ്.
തായ് 7.
അതെ, അത് തന്നെ, അത് തായ് 7 ആണ്.
തായിയുടെ തന്നെ ഓരോ നമ്പർ ഉണ്ടല്ലേ? തായ് 7.
ഇത് കണ്ടാൽ മനസ്സിലായി, ഇതിൽ നിറച്ച് പേരയ്ക്കാറുണ്ട്. ഇത് കണ്ടില്ലേ,
നമുക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കേണ്ട കാര്യമില്ല,
ഫ്രൂട്ട്സ് മേടിക്കേണ്ട കാര്യമില്ല. ഒരുമാതിരിപ്പെട്ട ഫ്രൂട്ട്സ് എപ്പോഴും നമ്മുടെ ഇവിടെ കാണും.
ഇവിടെ കാണും.
ഒന്നീ ചാമ്പയ്ക്ക കാണും, അല്ലെങ്കിൽ പേരയ്ക്ക കാണും, അല്ലെങ്കിൽ മരമുന്തിരി കാണും, അല്ലെങ്കിൽ മിൽക്ക് ഫ്രൂട്ട് കാണും. അപ്പോൾ സീസൺ അനുസരിച്ച് ഓരോ ഫ്രൂട്ട്സുകളും നമുക്കിവിടെ ഉണ്ട്.
നിറഞ്ഞു നിൽക്കുമല്ലേ ഫ്രൂട്ട്സ് കൊണ്ട്.
മിക്കവാറും ഫ്രൂട്ട്സുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിൽ ഇതുപോലെ തന്നെ ഇത് കണ്ടില്ല, നമുക്ക് പുല്ല് കയറാതിരിക്കാനുള്ള ഷീറ്റാണ് ഇത്.
ആ ഷീറ്റ്. ആ
ഈ ഒരു 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ട് അതിന് തക്കതായ ഒരു ഡിസ്റ്റൻസ് സ്ഥലം ഇട്ടുകൊണ്ട് ഒരു 10-15 ഫ്രൂട്ട്സ് ആർക്കും ചെയ്യാവുന്ന കാര്യം, സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം.
ആർക്കും ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ.
നമ്മളൊന്ന് മെനക്കെടണം. പക്ഷേ കൃഷിയിൽ ഒരു താല്പര്യം വേണം.
മെനക്കെട്ട് കഷ്ടപ്പാട് ഉണ്ട്.
തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ നല്ലൊരു കൃഷി എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടാണ്.
കൃഷി എന്ന് പറയുന്നത് കഷ്ടപ്പാടാണല്ലോ.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു കഷ്ടപ്പാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാക്കാൻ പറ്റും.
വിജയം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഇത് കണ്ടില്ലേ, പേരയുടെ തന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്.
ആ
L49 ആണ്.
L49.
L49 ആണ്. ഇതിപ്പോൾ ഞാൻ പ്രൂൺ ചെയ്തതേ ഉള്ളൂ.
ആ
നിറച്ചങ്ങോട്ട് കാ പറിച്ചു കഴിഞ്ഞു.
ആ പൂക്കുന്നുണ്ടല്ലേ?
എങ്കിലും വേണ്ട മൊത്തം പൂക്കുന്നത്. ഇത് പിന്നെ മൊത്തം പൂവാം, നിറച്ച് കായാണ്.
ആ ആ ആ പൂത്ത് നിൽക്കുകയാണ്.
പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് സ്ട്രോബെറി ഗുവയാണ്. പേരയുടെ വേറെ Strawberry purple forest guava എന്ന് പറയും.
Strawberry guava.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇത് കണ്ടില്ലേ, മസ്റ്റായിട്ട് നമ്മൾ പ്രൂണിങ് നിർബന്ധമാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ?
പ്രൂണിങ് നിർബന്ധമാണ്.
പ്രൂണിങ് നിർബന്ധമാണ്. ഇത് കണ്ടാൽ മനസ്സിലായി. ഇത് കണ്ടില്ലേ, ഇത് പർപ്പിൾ ഫോറസ്റ്റ് ഗുവയാണ്.
ആ.
ഇത് കണ്ടില്ലേ?
ഓക്കെ. ആ.
അപ്പം ഇതിന് വേറൊരു വ്യത്യസ്തമായ ടേസ്റ്റായത്, ടേസ്റ്റാണ്.
വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ്.
ഇത് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പേരയിൽ സ്ട്രോബെറി പേരയിൽ യെല്ലോയാണ്.
യെല്ലോ.
യെല്ലോയാണ്.
ആ.
അപ്പോൾ ഇതിൽ ഓൾറെഡി കായുണ്ട്, ഇതിനകത്ത് കായുണ്ട്, പൂക്കുന്നുണ്ട്. ഇതുണ്ട്, ഇതിലും കായാണ്, ഇതിലെല്ലാം കായുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കണ്ടില്ലേ?
ആ, എല്ലാം കായുണ്ട്.
അതെ അതെ, സ്ട്രോബെറി, അതെ സ്ട്രോബെറി യെല്ലോയുടെ അത് കഴിഞ്ഞാൽ സ്ട്രോബെറി റെഡാണ്.
പൂക്കുന്ന സമയമാണ്.
പ്ലാവിൻ്റെ കാറ്റഗറി ഇവിടെ ഇരിക്കുന്നത്.
പ്ലാവിൻ്റെ കാറ്റഗറിയാണ്.
അത് തന്നെ. ഇത് കണ്ടില്ലേ, വിയറ്റ്നാം സൂപ്പർ എർലിയുടെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ.
ഇവിടെ എല്ലാം ഇരിക്കുന്ന എല്ലാ ഹെൽത്തി പ്ലാന്റുകളാണ്. ഒരു പ്ലാന്റ് ഒന്ന് എടുത്ത് കേട്ടോ, നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്.
അപ്പം ഇത് ഓൾറെഡി വിയറ്റ്നാം സൂപ്പർ എർലിയുടെ റെഡാണ്.
ആ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, വിയറ്റ്നാം സൂപ്പർ എർലിയുടെ റെഡാണ്.
ഉം. ഉം. ആ.
റെഡിന് ഒരു അപാര ടേസ്റ്റാണ്. സാധാ സൂപ്പർ വിയറ്റ്നാം എയർലിനെക്കാട്ടിൽ ഭയങ്കര ടേസ്റ്റാണ് ഈ റെഡ്.
റെഡ് അല്ലേ?
ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരു 20 20 സൈസ് കവറിലായിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്ക് പൊക്കാൻ പറ്റത്തില്ല, നല്ല വെയിറ്റ് വരുന്നുണ്ട്.
ഓക്കെ. ആ ആ.
ഇത് കണ്ടോ, സൂപ്പർ വിയറ്റ്നാം എയർലിയാണ്.
ഉം.
ഇത് നല്ല ഗ്രോത്തിൽ നമ്മളിത് റീപാക്ക് ചെയ്ത് നമ്മുടെ വളങ്ങളോടെ ചേർത്ത് ഇത് പാക്ക് ചെയ്ത് വെച്ചേക്കുക.
ഉം.
അപ്പോൾ അതാണ് ഒരിക്കലും ഈ പ്ലാന്റ് കൊണ്ടുവച്ചാൽ ഒരു ഒന്നും മോശമാകത്തില്ല, അത് ഉറപ്പാണ്.
മോശമാകത്തില്ല, അത് നമ്മുടെ ഉറപ്പാണ്.
ഇതിലൊരൊറ്റ പ്ലാന്റ് പോകത്തില്ല. ഇതിൻ്റെ വളർച്ച കണ്ടില്ലേ, ഇത് കയറി വരുന്ന കണ്ടില്ലേ.
അതെ അതെ, നന്നായിട്ട് കയറി വരുന്നതാണ്.
ഇതൊരു എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു മാക്സിമം ഒരു 7 മാസം കൊണ്ട് ഇത് ചക്ക കിട്ടും. നമ്മളതുപോലെ ഞാൻ മാവിൻ്റെ എനിക്കൊരു 50-60 വെറൈറ്റി മാവുകൾ ഇവിടെ ഉണ്ട്,
50-60 വെറൈറ്റി മാവുകളുണ്ട്.
മാവുകൾ ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ ഓൾ സീസൺ കാലാപ്പാടിയാണ്.
ആ. ഉം.
ഓൾ സീസൺ കാലാപ്പാടി. ഇത് നമുക്കത് കണ്ടില്ലേ, നല്ല ഹെൽത്തി, നല്ല ബ്രാഞ്ചസ് ഉള്ള നല്ല പ്ലാന്റുകളാണ്. നമുക്കിത് ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്താൽ എനിക്കിത് ഓൾറെഡി ഒരു 1 ഇയർ കൊണ്ട് ഇത് കായ്ച്ച പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്, കായ്ച്ച പ്ലാന്റുകളുണ്ട്.
ആ. 1 ഇയർ കൊണ്ട് കായ്ച്ച പ്ലാന്റുകളുണ്ട്.
ഇത് കണ്ടില്ലേ, പിന്നെ മൽഗോവ, പിന്നെ നാംഡോക് മായി, മിയാസാക്കി. ഇപ്പം ലേറ്റസ്റ്റ് മാവാണ് മിയാസാക്കി.
മിയാസാക്കി. ആ
അപ്പം മിയാസാക്കിയുടെ മാവുകളുമുണ്ട്, കോട്ടൂർക്കോണമുണ്ട്, ജംബോ റെഡ് ഉണ്ട്. അങ്ങനെ പറയുവാണെങ്കിൽ ഒരു 60 വെറൈറ്റി മാവുകൾ നമുക്ക് ഈ നഴ്സറി കൊടുക്കാൻ പറ്റും. ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം ഞാനിത് ഓൾറെഡി നമ്മൾ ഇത് പ്ലാന്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
ആ ആ
അപ്പോൾ ഇത് ഓൾറെഡി ഹരിപ്പാടാണ്. ഹരിപ്പാട് ഒരു കസ്റ്റമറിന് വേണ്ടി, പുള്ളി പുറത്താണ്.
ആ.
അപ്പോൾ എന്നോട് പറഞ്ഞു, റേച്ചേട്ടാ എനിക്കൊരു 20 ഡ്രമ്മിനകത്ത് എൻ്റെ വീട്ടിലേക്ക് വ്യത്യസ്തമായ പ്ലാന്റുകൾ
ആ. വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകൾ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഡ്രമ്മിനകത്ത് എനിക്ക് സെറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അതും പ്രകാരം നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഇത് ഏതാണ്ടൊരു 2 മാസം വേളി നമ്മളിത് സെറ്റ് ചെയ്തിട്ട്.
ആ.
അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മളിടുന്ന വളത്തിൻ്റെ ഗുണം അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ആ വളത്തിൻ്റെ ഗുണം കൊണ്ടാണ് 2 മാസം കൊണ്ട് അതാ നമ്മൾ തായ്ക്കിങ് സപ്പോർട്ടാണ് പൂത്തത്.
പൂത്തത്. ആ.
ഇത് കണ്ടില്ലേ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ പിന്നെ ഡൽഹരി ചാമ്പയാണ് വെച്ചേക്കുന്നത്, ഡൽഹരി ചാമ്പയാണ്.
ഡൽഹരി ചാമ്പ. ആ. ഉം.
അപ്പം ഒരു 2 മാസത്തെ ഗ്രോത്താണ് ഈ ഡ്രമ്മിൽ ഇത് കാണുന്നത്. ബുഷ് ഓറഞ്ച് എന്ന് പറയും, ബുഷ് ഓറഞ്ച്.
ആ.
അപ്പം ആൾക്കാരോട് ഇത് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഇതറിയാം.
ഉം.
ഇതിൻ്റെ പിന്നെ ഗ്രീൻ പലയിടത്തും ഉണ്ട്.
ഉം.
ഇത് വേരിയേറ്റഡ് ആണ്.
ഇത് കണ്ടോ, ഇത് വേരിഗേറ്റഡ് ആണ്. നമുക്കൊരു വീട്ടിൽ നാരങ്ങയ്ക്ക് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു നാരങ്ങ, നമ്മൾ അത്യാവശ്യം നാരങ്ങ വെള്ളം കൊടുക്കണമെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഇതിലൊരു പ്ലാന്റ് ചട്ടി വെച്ച് പിടിപ്പിച്ചാൽ മതി. 365 ദിവസവും ഇതേ കാ കാണും. വൈറ്റ് ലോഗനുണ്ട്, റൂബി ലോഗനുണ്ട്, 4-5 വെറൈറ്റി ലോഗൻ നമ്മുടെ കയ്യിലുണ്ട്. അത് നല്ല ഹെൽത്തി നല്ല പ്ലാന്റുകൾ അപ്പോൾ ലോഗനൊക്കെ നമ്മൾ മൂന്നാറൊക്കെ ആ മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, ഒരു ബ്രൗൺ കളർ ഒരു ചെറിയ കായാണ്.
കയ്യിൽ പ്ലാന്റുകളുണ്ട്.
അപ്പോൾ പക്ഷേ നല്ല ഫ്ലഷാണ്, ഒരു നല്ല അകം വൈറ്റാണ്, നല്ല മധുരമാണ്. റംബുട്ടാൻ്റെ വെറൈറ്റികളാണ്.
റംബുട്ടാൻ്റെ വെറൈറ്റികളാണ്.
റംബുട്ടാൻ്റെ വെറൈറ്റികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N80, Caesar, സ്കൂൾ ബോയ്, അങ്ങനെ റംബുട്ടാൻ്റെ സ്കൂൾ ബോയ്, അങ്ങനെ റംബുട്ടാൻ്റെ വെറൈറ്റി ഇവിടെ ഇരിക്കുക.
ആ ആ സ്കൂൾ ബോയ്, അത് കൊള്ളാലോ.
നമ്മളിവിടെ വരുന്ന കസ്റ്റമറിന് ഞങ്ങൾ ഈ ബോട്ടിലുകളെല്ലാം നമ്മൾ കൊടുത്ത് ഇതിൻ്റെ വളപ്രയോഗ രീതിയും പറഞ്ഞു കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് നമ്മൾ മറുപടി തരാം. കാര്യം ഈ പ്ലാന്റുകൾക്കെല്ലാം ഈ ലിക്വിഡ് വളങ്ങൾക്കെല്ലാം ഓരോന്നിനും ഓരോന്നിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്.
ഗുണങ്ങളുണ്ട്.
പുലാസാൻ എന്ന് പറയും. നല്ലതായിട്ട് ഇത് കായ്ക്കുന്നുണ്ട്. ഇത് എനിക്കൊരു ഈ പ്ലാന്റ് ഒരു ഏകദേശം ഒരു 6-7 വർഷമായ പ്ലാന്റ്.
അതെ.
50-55 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് കംപ്ലീറ്റ് മൾച്ചിങ് ഷീറ്റ് ഇട്ടേക്കുക.
ആ ഷീറ്റും മൊത്തത്തിലിട്ടേക്കുക.
ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ഷീറ്റ് ഇട്ടേക്കുക.
ആ
അപ്പം നമുക്ക് ഇതിനകത്ത് തിരിഞ്ഞു നോക്കേണ്ട കാര്യം പറ്റില്ല. ഈ പുല്ലുപറിയുന്നൊരു സംഭവം നമുക്കിതിനെ ഒഴിവായി കിട്ടും, ഒഴിവായി കിട്ടും.
ആ ഒഴിവായി കിട്ടും.
അപ്പോൾ അങ്ങനെ ഇത് ഷീറ്റ് ഇട്ടുകൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് ഈ പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. തീർച്ചയായിട്ടും പിന്നെ നമ്മൾ ലേബറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് പറിക്കുന്നതിന് കാശ് കൊടുക്കേണ്ട കാര്യം വരത്തില്ല.
ആ ഈ വീഡിയോ കാണുന്നവർക്ക് വേണമെങ്കിൽ വീടിനോട് സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് പ്ലാന്റുകൾ വളർത്തി തുടങ്ങാം.
അതെ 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 നമ്മൾ തീർച്ചയായിട്ടും ആ വീടിന് നമ്മൾ വന്ന് അത് നോക്കി അത് പിന്നെ ആ ലാൻഡ് നമ്മൾ വൃത്തിയാക്കി കംപ്ലീറ്റ് ഈ മൾച്ചിങ് ഷീറ്റ് ഇട്ട് നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, തീർച്ചയായും ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ പ്ലാന്റ് വെച്ചിട്ടൊരു ഒരു ഒരു 3 മാസമായുള്ളൂ.
3 മാസമായിട്ടുള്ളൂ.
ഇത് കണ്ട, ഇതാണ് ഇസ്രായേൽ ഓറഞ്ച്.
Israel orange.
ഇത് നല്ല മധുരമാണ്, തൊലി ഉൾപ്പെടെ ഇത് കഴിക്കാൻ പറ്റും.
ആ
ഇത് കണ്ട, ഇത് കാണുമ്പോൾ മനസ്സിലായി നിറച്ച് കാകളാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ അതെ. ഉണ്ട്.
ഇതുപോലെ തന്നെ നമ്മൾ ആക്കിയെടുത്ത നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ബെൽച്ചാമ്പയാണ്.
ബെൽച്ചാമ്പ.
ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നമ്മൾ ബെല്ലിൻ്റെ കൂട്ട് തന്നെ ഇരിക്കും.
ഓഹോ, അതൊക്കെ കായ്ച്ചു നിൽക്കുകയാണ്.
അതെല്ലാം കായ്ച്ച് നിൽക്കുകയാണ്. നമ്മൾ ഇങ്ങനെ നെറ്റിട്ടേക്കുന്നത് മറ്റ് കിളികളുടെ ശല്യം ഭയങ്കരമാണ്.
കിളിയുടെ ശല്യം ഭയങ്കരമാണ്.
അതുകൊണ്ട് നമ്മൾ ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കാൻ നമുക്ക് പറിച്ച് കഴിക്കാൻ കൂടെ വേണമല്ലോ.
അതെ അതെ, അത് കിളി മൊത്തം കൊത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിഷമാവത്തില്ലേ?
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ കംപ്ലീറ്റ് അത് നെറ്റിട്ട് നമ്മൾ സംരക്ഷിച്ച് ഇതൊക്കെ ഒരു 1 ഇയർ മാക്സിമം 1 ഇയറേ ആയി.
ആ സംരക്ഷിച്ചിട്ടുണ്ട്. 1 ഇയർ ആയിട്ടുള്ളല്ലേ?
ഇത് ഞാൻ പരിചയപ്പെടുത്തിയത് വ്യത്യസ്തമായ ഒരു പൈനാപ്പിളായത്.
പിന്നെന്തോ വേണം? പൈനാപ്പിൾ, വ്യത്യസ്തമായിട്ടുള്ള പൈനാപ്പിൾ,
യെസ്, ഇത് നൈജീരിയൻ പൈനാപ്പിളാണ്.
നൈജീരിയൻ പൈനാപ്പിൾ.
നമ്മുടെ സഹോദരൻ നൈജീരിയയിലായിരുന്നു പണ്ട്. പുള്ളി അവിടെ നിന്നൊരു പ്ലാന്റ് കൊണ്ടുവന്ന് നമ്മളിത് വികസിപ്പിച്ചെടുത്തതാണ്. എനിക്ക് ഒത്തിരി പ്ലാന്റുകൾ തീർച്ചയായിട്ടും അതിൻ്റെ തൈകൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ച് അത് നമ്മളിപ്പോൾ ഓൾറെഡി കൊറിയർ ചെയ്യുന്നുണ്ട്.
നമ്മൾ വികസിപ്പിച്ചെടുത്തതാണ്. ആ ആ
പക്ഷേ നമുക്ക് ഒത്തിരി പ്ലാന്റുകൾ നമ്മൾ കൊടുക്കാനില്ല.
ആ
നമ്മൾ അത്യാവശ്യം പ്ലാന്റുകളുണ്ട്.
മറ്റുള്ള പൈനാപ്പിളിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്. ആവറേജ് ഒരു 3-4 കിലോ വരും.
3-4 കിലോ വരും.
നല്ല മധുരം, തേൻ മധുരം.
തേൻ മധുരം. കളർ എന്തായിരിക്കും?
കളർ ആകാൻ നല്ല ഏതാണ്ട് ഒരു വൈറ്റ് കയറുന്ന കളർ.
വൈറ്റ് ചേർന്ന കളറായിരിക്കും.
നല്ല മധുരമാണ്.
ഓക്കെ.
മറ്റുള്ള പൈനാപ്പിളിൽ നിന്ന് വലിപ്പം കൂടുതൽ. കസ്റ്റേർഡ് ആപ്പിൾ എന്ന് പറയും, സീതപ്പഴം എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ 3 വേരിയൻ്റ് നമ്മുടെ കയ്യിലുണ്ട്. അത് പിന്നെ യെല്ലോ ഉണ്ട്, സീതപ്പഴം, അതിൻ്റെ റെഡ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
സീതപ്പഴം, ആ
അപ്പം നമുക്കവിടെ അപ്പുറത്ത് കായ്ച്ച പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. മിൽക്ക് ഫ്രൂട്ടാണ് ഇത് കണ്ട്, ഇത് മിൽക്ക് ഫ്രൂട്ടാണ്.
ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ എല്ലാം പ്ലാന്റുകൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ
മിൽക്ക് ഫ്രൂട്ട് ഇതിൻ്റെ പിന്നെ മദർ പ്ലാന്റ് ആണ് നേരെ പുറകെ നിൽപ്പുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി അത് കഴിഞ്ഞ് നമ്മൾ പറിച്ച് കഴിച്ച് ഇപ്പോൾ കഴിഞ്ഞു, സീസൺ കഴിഞ്ഞ്.
ആ
ഇത് കണ്ടില്ലേ?
ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ കൊണ്ടൊന്നും ഇത് കണ്ടു തീർക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്കും പ്ലാന്റുകളുണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, ഒരുപാട് കാഴ്ചകൾ കണ്ടു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ചെന്നിത്തല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് കാരാഴ്മ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് അല്ലേ ചേട്ടാ?
അതെ, കാരാഴ്മ ദേവീക്ഷേത്രം. നമ്മൾ മാവേലിക്കര തിരുവല്ല റോഡിൽ കാരാഴ്മ എന്ന് പറയുന്ന സ്റ്റോപ്പുണ്ട്, ദേവീക്ഷേത്രം സ്റ്റോപ്പുണ്ട്.
ആ, ക്ഷേത്രത്തിൻ്റെ അടുത്ത്. ആ, സ്റ്റോപ്പുണ്ട്, ദേവീക്ഷേത്രം സ്റ്റോപ്പുണ്ട്.
ആ സ്റ്റോപ്പിൽ നിന്ന് 500 മീറ്റർ അകത്തേക്ക് വന്നാൽ നമ്മുടെ നഴ്സറിയായി.
നഴ്സറി വന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് പ്ലാന്റുകൾ കളക്ട് ചെയ്യാം.
അതെ അതെ. അത്യാവശ്യം ചെറിയ പ്ലാന്റുകളെല്ലാം നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്.
കൊറിയർ ചെയ്യുന്നുണ്ട്,
ഹെൽത്തി പ്ലാന്റുകൾ വേണേൽ തീർച്ചയായിട്ടും ആൾക്കാർ ഇവിടെ വന്ന് മേടിക്കണം. കാര്യം നമ്മൾ പലപ്പോഴും ഈ പ്ലാന്റുകൾ അയക്കുമ്പോൾ ഡാമേജ് ആകും.
മേടിക്കണം, ഡാമേജ് ആവും.
അത് നല്ല രീതിയിലൊരു കൈകളിൽ ആ പ്ലാന്റ് എത്തുക എന്നുള്ളതാണ് നമ്മുടെ.
ആ,
അപ്പം മോശമായി കഴിഞ്ഞാൽ നമുക്ക് വിഷമം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സേവനം കൂടിയാണ് കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നിങ്ങൾ കൊണ്ടുപോകുന്ന ചെടികൾ നന്നായിട്ട് അത് വളർന്ന് കാണുമ്പോൾ ഇവർക്കൊരു സന്തോഷം ഉണ്ടാകത്തില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവർ രാവിലെ തുടങ്ങുന്ന പരിപാടിയാണ്. ഇവർ രണ്ടുപേരും സ്റ്റാഫൊന്നുമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഗാർഡനാണ് ഏതൻ ഗാർഡൻ.
അല്ലല്ല, അതെ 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 അതെ
അപ്പം അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽ ഒക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഒരു സംരംഭം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, കൃഷിയിലേക്കൊക്കെ ഇറങ്ങാൻ താല്പര്യപ്പെടുന്നവരുണ്ട്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഏതൻ ഗാർഡൻ്റെ വിശേഷങ്ങളാണ് കണ്ടത്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.